ഹലോ ഹായ് അസ്സലാമു അലൈക്കും എല്ലാവർക്കും Mariyam കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മിൻസിയ, നമ്മുടെ ലൊക്കേഷൻ വരുന്ന ആലുവയാണ്. അപ്പോൾ ഞാൻ നല്ലൊരു Trendy modesty wear കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ കൊറിയർ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ഈ ടീൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു modesty wear കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഭയങ്കര ഹൈലൈറ്റ് ആണ്. അതായത് ഇത് നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ഹെവി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇത് ടോപ്പ് പോർഷൻ എന്ന് പറയുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഒരു ബനിയൻ ക്ലോത്ത് പോലത്തെ ഒരു ക്ലോത്തിലാണ് വന്നേക്കുന്നത്. ഒരു കോഡ്രോയി മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയലാണ് ടോപ്പ് പോർഷൻ വരുന്നത്. അതുപോലെ ഇതിൻ്റെ താഴത്തേക്ക് വരുന്നത് നല്ലൊരു ജോർജറ്റ് ഷിഫോൺ പോലത്തെ ഒരു ഇമ്പോർട്ടഡ് പ്ലീറ്റഡ് മെറ്റീരിയലാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. ഇതൊരു നല്ലൊരു modesty wear കളക്ഷനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം പോർഷനിലേക്ക് വരുന്ന ആ കളറാണ് നമ്മുടെ ഇവിടെ ഒരു പ്രീ സ്ലീവ് പോലെ ചെറിയൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ട്രെയിറ്റ് പോർഷനാണ്, എന്നിട്ട് ഇവിടെ ഒരു പ്രീ സ്ലീവ് പോലെ കൊടുത്തിട്ടുണ്ട്. ആ ആ അവിടെ വരുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് നമ്മുടെ താഴെ ബോട്ടം പോർഷനിൽ വരുന്ന ഷെയ്ഡായിരിക്കും വരുന്നത്. അതുപോലെ നല്ലൊരു ലൈനിങ്ങും ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചസ് ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ലാർജ് എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് one four double nine including shipping ചാർജിലാട്ടോ വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് അടിപൊളി ലാവണ്ടർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ടോപ്പ് പോർഷൻ വന്നിട്ട് ലാവണ്ടർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതുപോലെ ബോട്ടം പോർഷൻ വന്നേക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, പിള്ളേർക്കൊക്കെ നല്ല നല്ല വെയിറ്റുള്ള നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആട്ടോ. സൂ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഒരു ക്വാളിറ്റിയിലും ഒരു പ്രശ്നവും ഉണ്ടാവാത്ത നല്ലൊരു ഐറ്റം ആട്ടോ ഇത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചസ് ഒക്കെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ടോപ്പ് പോർഷൻ സ്ട്രെയിറ്റ് ആണ്. ഇവിടെ ഒരു പ്രീ സ്ലീവ് പോലെ വരുന്നുണ്ട്. അതുപോലെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ആ ബനിയൻ ക്ലോത്തിൻ്റെ തന്നെ ഒരു മെറ്റീരിയലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക് വരുന്നത്. നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് one four double nine including shipping charge ആണ്. ഇതാട്ടോ ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നോക്കിക്കേ, ടോപ്പ് പോർഷൻ വരുന്നത് ബ്ലാക്കും അതുപോലെ അടിഭാഗത്തേക്ക് വരുന്നത് ബോട്ടം പോർഷൻ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡുമായിട്ടാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ലൊരു മെറ്റീരിയലായിട്ട് വന്നേക്കുന്നത്. നല്ല ഹെവി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. നല്ല വെയിറ്റ് ഒക്കെ ഉള്ള നല്ല ഐറ്റമാണ്. ക്വാളിറ്റിയിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ആരും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നോക്കിക്കേ, മേളിൽ ടോപ്പ് പോർഷൻ വരുന്നത് ഒരു ബ്ലൂ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് പോർഷൻ വരുന്നത് ഇങ്ങനത്തെ ഒരു റോയൽ ബ്ലൂ പോലത്തെ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതുപോലെ ബോട്ടം പോർഷൻ വന്നേക്കുന്നത് നല്ല വൈറ്റ്, അടിപൊളി വൈറ്റ് ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അതുപോലെ നമുക്ക് ടീനേജേഴ്സിനും എല്ലാവർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. ഇതിൻ്റെ നോക്കിക്കേ, സ്ലീവിലേക്ക് വന്നിട്ട് ഈ ബോട്ടത്തിൽ വരുന്നേക്കുന്ന വൈറ്റ് പോർഷനാണ് വന്നേക്കുന്നത്. അടിഭാഗത്തായിട്ട് ഈ റോയൽ ബ്ലൂ ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. വേണ്ട, ഇതാണ് ഇതിൻ്റെ ഫോർത്ത് കളർ വരുന്നത്. ഇനി അടുത്ത കളർ എന്ന് പറയുന്നത് ടോപ്പ് പോർഷനിൽ പീച്ച് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതുപോലെ ബോട്ടം പോർഷനിലേക്ക് ബ്ലാക്ക് ആട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വന്നത്. ഇതിൻ്റെ സ്ലീവിൽ ബ്ലാക്ക് ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ്. നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും പേടിക്കണ്ട, നല്ല അടിപൊളി imported മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.